Trisha, Trisha, Trisha.
മോളാരാ?
ഞാൻ തൃഷയുടെ അതേ കോളേജിൽ പഠിക്കുന്നതാ അങ്കിൾ. തൃഷയല്ലേ ഇവിടെ?
തൃഷ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവളുടെ അമ്മയുടെ കൂടെ പുറത്തു പോയിരിക്കുകയാണ് മോളെ.
ആണല്ലേ, ശരി അങ്കിൾ, തൃഷ വന്നിട്ട് ഞാൻ വരാം.
ഉം. ഏയ് നിക്ക് മോളെ, അവർ തിരിച്ചു വരികയാണെന്ന് ഇപ്പോഴാണ് എനിക്ക് ഫോൺ വന്നത്.
ആ
അവർ പത്ത് മിനിറ്റിൽ വരും. മോളെ അകത്തേറി ഇരിക്കേ.
ഏയ് കുഴപ്പമില്ല അങ്കിൾ, തൃഷ വന്നിട്ട് ഞാൻ ഫോൺ ചെയ്തിട്ട് വന്നോളാം.
അതല്ല മോളെ, നീ ഇപ്പൊ തിരിച്ച് വീട്ടിൽ പോയാലുണ്ടല്ലോ എന്റെ ഫ്രണ്ടിനോട് എന്താ കയറി നിൽക്കാന്ന് പറഞ്ഞ് അവൾ എന്നോട് വഴക്കിന് വരും. ഞാൻ പറഞ്ഞേക്ക്, മോളെ അകത്തേറി ഇരിക്കേ.
ആ,
അല്ല, മോളുടെ പേരെന്താ?
എന്റെ പേര് നിഷാന്നാ അങ്കിൾ.
Okay okay. മോളെവിടെ താമസിക്കുന്നേ?
ഇവിടെ തന്നെയാ അങ്കിൾ, പനമ്പിള്ളി നഗറില്.
ഓ, പനമ്പള്ളി നഗറിലാണോ?
ഉം.
Okay okay. പിന്നെ മോളുടെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു?
ആ കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട് അങ്കിൾ.
ഉം, നല്ല ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ.
ഉം.
ഉം. ഉം. ആ, മോളുടെ പഠിത്തത്തിന് കാശ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്നോട് ചോദിച്ചോളൂ.
ആ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അങ്കിൾ, എന്റെ വീട്ടുകാർ നോക്കിക്കോളും.
അത് മാത്രമല്ലല്ലോ, മോളുടെ ചെലവാശിന് പോക്കറ്റ് മണി എന്തെങ്കിലും വേണ്ടേ? എല്ലാ കാര്യങ്ങളും പേരൻസിനോട് ചോദിച്ചാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാവില്ലേ?
അങ്ങനെയൊന്നും ഇല്ല അങ്കിൾ, അവര് ചോദിച്ചാ തന്നോളും.
ഒരു പക്ഷേ അവർക്ക് തരാൻ പറ്റില്ലെങ്കിൽ മോൾ എന്നോട് ചോദിക്കേ, ഞാൻ തരാം. നിന്റെ പേരൻസിനോട് ഞാൻ പറയില്ല.
ഇല്ല വേണ്ട, ഇല്ല വേണ്ട അങ്കിൾ.
ഉം, നിനക്ക് വേറെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി.
ആ ഇല്ല അങ്കിൾ, എനിക്ക് ഹെൽപ്പൊന്നും വേണ്ടി വരില്ല.
ഉം. മോൾക്ക് പുറത്തെവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ തരാം. എന്നെ കോൾ ചെയ്താൽ മതി. മോൾ ഇരിക്കുന്നിടത്ത് നിന്ന് ഞാൻ നിന്നെ പിക്ക് ചെയ്തോളാം. എവിടെ പോകണമെങ്കിലും നമുക്ക് അവിടെ പോവുകയും ചെയ്യാം.
അങ്കിൾ, അങ്കിൾ എന്തിനാ എന്നോട് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നേ?
ആ അല്ല, ഞാൻ നോർമലായിട്ടല്ലേ സംസാരിക്കുന്നത് മോളെ?
ഞാൻ നിങ്ങളുടെ മോളുടെ കൂടെയല്ലേ പഠിക്കുന്നത്. അങ്ങനെ നോക്കിയാ ഞാൻ നിങ്ങളുടെ മകളെ പോലെയല്ലേ? ആ എന്നോടാണോ നിങ്ങൾ ഈ അനാവശ്യമൊക്കെ വിളിച്ചു പറയുന്നത്?
ദേ നോക്ക്, നിന്നെ ഞാൻ എൻ്റെ മകളായിട്ട് കരുതി തന്നെയാണ് ഈ പറയുന്നതൊക്കെ മോളെ. നീ ഇതിനൊക്കെ ഇങ്ങനെ തെറ്റായിട്ട് ധരിക്കുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. നീ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചല്ലോ മോളെ.
എനിക്കങ്ങനെ തോന്നുന്നില്ല അങ്കിൾ. നിങ്ങളുടെ സംസാരം എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല.
സത്യമായിട്ടും ഞാൻ നിന്നെ എൻ്റെ മകളായിട്ട് കരുതിയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഒരുപക്ഷേ ഞാൻ പറഞ്ഞ നിനക്ക് എന്തെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി മോളെ.
ആ ഞാൻ ഇറങ്ങാം അങ്കിൾ, ഞാൻ തൃഷ വന്നിട്ട് തന്നെ ഇങ്ങോട്ട് വന്നോളാം. ഹലോ,
ആ പറയടി, വീട്ടിലേക്ക് വന്നിരുന്നോ?
നീ ഇതെവിടെയാടി? വീട്ടിലേക്ക് ചെന്നപ്പോ നിന്നെ കണ്ടില്ലല്ലോ.
എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു, അതാ അമ്മയോടൊപ്പം പുറത്തു പോയത്. വീട്ടിലെത്തി, നീ വരുന്നോ?
ഇല്ലടി, ഇനി ഒരിക്കലും ഞാൻ നിന്റെ വീട്ടിലേക്ക് വരില്ല. നിന്റെ ഡാഡി എന്നോട് സംസാരിച്ച രീതി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെയാണോ? എന്താ സംസാരിച്ചേ?
നീ അത് നേരിട്ട് ഇങ്ങോട്ട് വാ, ഞാൻ നിന്നോട് എല്ലാ കാര്യവും തുറന്നു പറയാം. ഇതൊക്കെ ഫോണിലൂടെ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല.
ശരി നിക്ക്, അഞ്ച് മിനിറ്റിൽ വന്നേക്കാം.
ശരി, ഒന്ന് പെട്ടെന്ന് വരണേ.
ഉം.
ഉം.
മനീഷ, മനീഷ, മനീഷ. ആ, ആരാ ഇയാള് ഇവിടെ വന്നിരിക്കുന്നു? മനീഷ, മനീഷ.
ഹേ കവിത, സുഖം തന്നെയല്ലേ? നീ എപ്പോഴാ നാട്ടീന്ന് എത്തിയേ?
ഞാനിപ്പോ എത്തിയുള്ളൂ.
ആണോ? ശരി ശരി, അകത്തേക്ക് വാ.
ഉം.
നീ ഇവിടെ ഇരിക്ക്. കണ്ടിട്ട് എത്ര നാളായി. നിനക്ക് സുഖം തന്നെയല്ലേ?
എനിക്ക് യാതൊരു കുഴപ്പമില്ല. അത് ശരി, പുറത്തൊരു സ്വാമി ഇരിക്കുന്നുണ്ടല്ലോ, അയാളാരാ? ഞാൻ വന്നതുപോലും അറിയാതെ ധ്യാനം ചെയ്തോണ്ടിരിക്കയാണ്.
അത് വേറെ ആരുമല്ല, എന്റെ ഭർത്താവാ.
അങ്ങനെയാണോ?
ഉം. കുറച്ച് ദിവസായിട്ട് അങ്ങേര് സ്വാമിയായിട്ട് തന്നെ കഴിയുന്നേ.
നീ എന്താ മനുഷ്യനെ കുഴപ്പത്തിലാക്കുന്നെ? ഒന്ന് മനസ്സിലാവുന്ന പോലെ പറ.
അതേടി, അങ്ങേരെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ജ്യൂസ് എടുക്കാം, നമുക്ക് കുടിച്ചോണ്ട് സംസാരിക്കാം.
ഉം, ശരി.
ദാ കുടിച്ചോ.
ഹപ്പ, ഈ വർഷം വെയില് വളരെ കൂടുതലാണല്ലേ?
ഉം, ഉം.
ഈ വെയിലത്ത് നീ തന്ന ജ്യൂസ് അമൃതിനെ പോലെയുണ്ട്.
പിന്നെന്തൊക്കെയുണ്ട്? നാട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ?
അതിരിക്കട്ടെ, നിന്റെ ഭർത്താവ് എങ്ങനെ സാമിയായത്?
ഒരു കൊല്ലം മുമ്പേ എന്റെ ഭർത്താവിനോട് ഒരു വാക്കുപോലും പറയാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഉം.
ഞാൻ എനിക്ക് പറ്റാവുന്ന വിധം എല്ലായിടത്തും അന്വേഷിച്ചു. അവസാനം പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു. ഒരു ആറേഴ് മാസം കഴിഞ്ഞ് അങ്ങേര് തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഒരു സാധാരണ മനുഷ്യനായി പോയ അങ്ങേര് ഒരു സ്വാമിയായിട്ടാ പിന്നെ തിരിച്ചെത്തിയത്.
അല്ല, അയാൾ എവിടെ പോയിട്ടാ ഇങ്ങനെ സാമിയായി മാറിയത്?
അങ്ങേര് കാശിയിലെ ആറുമാസം അഘോരിയായിട്ട് കഴിഞ്ഞതാ. പെട്ടെന്ന് എന്ത് തോന്നിയെന്നറിയില്ല, തിരിച്ച് വീട്ടിലെത്തി.
അത് ശരി, അയാൾ ഇങ്ങനെ ഇരിക്കുന്നതിൽ നിനക്ക് വിഷമമില്ലേ?
എനിക്കെന്ത് വിഷമം ഉണ്ടാവാനാ? കല്യാണം കഴിഞ്ഞപ്പോ തന്നെ ഒരു സ്വാമിയെ പോലെ അങ്ങേര് കഴിഞ്ഞത്. എന്നിട്ടിപ്പോ കാശിയിലേക്ക് പോയി ശരിക്കുള്ളൊരു സ്വാമിയായിട്ട് വന്നിരിക്കുന്നു.
ഛെ.
ഹും.
ശരി, നിന്റെ ഭർത്താവ് സാമിയാണെന്നല്ലേ പറഞ്ഞത്?
ഉം.
അദ്ദേഹം നമുക്ക് നടന്ന കാര്യവും നടക്കാൻ പോകുന്ന കാര്യവും ഒക്കെ കറക്റ്റായി പറയോ?
ആ, അതൊക്കെ പറയും. നിന്റെ പേരും നിന്റെ നാടും ഒക്കെ വിവരിച്ച് പറഞ്ഞു കഴിഞ്ഞാ കൃത്യായിട്ട് പറഞ്ഞോളും.
സത്യാണോ?
ഉം.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചെറിയ പ്രോബ്ലം ഉണ്ട്.
ഉം.
നിന്റെ ഭർത്താവിനോടൊന്ന് ചോദിച്ചു നോക്കാം.
ശരി വാ, നമുക്ക് പോയി ചോദിച്ചു നോക്കാം. ഉറപ്പായും നല്ലൊരു കാര്യം തന്നെയായിരിക്കും പറയുക.
ഉം.
നീ വിഷമിക്കല്ലേ, വാ.
ഉം.
സ്വാമി,
ആ, പറയ് മോളെ.
സ്വാമി, എന്റെ പേര് കവിത. ഞാൻ എറണാകുളത്തുന്നാ വരുന്നത്.
നിന്റെ ജീവിതത്തിൽ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം, അത് ശരിയാണെന്ന് നോക്കിക്കോ.
ആ, പറഞ്ഞോളൂ സ്വാമി, കേക്കാം.
നീ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുക്കനെ പ്രണയിച്ചു. പക്ഷെ നിന്റെ അച്ഛനും അമ്മയും നല്ല കാശുള്ള ഒരു ചെക്കനെ കണ്ടെത്തിയപ്പോൾ നീ അവനെ അങ്ങനെ വിട്ടേച്ച് അച്ഛനും അമ്മയും കണ്ടെത്തിയ ആ ചെക്കനെ കല്യാണം കഴിച്ചു.
ഉം.
എന്തോന്ന്?
<laughs> പക്ഷേ കുറേ കാലങ്ങളായി നീയും അവനും തമ്മിൽ പ്രശ്നത്തിലാണ്.
അയ്യോ.
അതുകൊണ്ട് നീ ഇപ്പോൾ നിനക്ക് പറ്റിയ ഒരാളെ തിരഞ്ഞുകൊണ്ടിരിക്കുവാണ്.
ഒന്ന് നിർത്തുന്നുണ്ടോ സ്വാമി?
ഓ
നിങ്ങളെല്ലാം തെറ്റായിട്ടാ പറയുന്നത്. എടി, നിന്റെ ഭർത്താവ് ശരിക്കുള്ള സ്വാമിയല്ല, കള്ളസ്വാമിയാ. ഞാൻ ഇവിടുന്ന് പോവുകയാണ്.
ശോ. എന്താ ഏട്ടാ ഇത്? അവളെന്റെ ക്ലോസ് ഫ്രണ്ടാ. അവളെ കുറിച്ചാണോ നിങ്ങൾ അനാവശ്യം പറയുന്നേ?
ഇന്നലെ നീയല്ലേ പറഞ്ഞേ നിന്റെ കൂട്ടുകാരി കവിത രണ്ടാമതൊരു ചെക്കനെ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന്?
ഞാൻ നിങ്ങളോട് പറഞ്ഞതേ എ കവിതയെ കുറിച്ചാ. ഇപ്പൊ ഇങ്ങോട്ട് വന്നത് ടി കവിതയാ.
ഓ, അങ്ങനെയായിരുന്നോ?
ഉം.
ശരി, ഇനി നിന്റെ ഫ്രണ്ട് ആരെങ്കിലും വരുവാണെങ്കിലേ അവരുടെ ഇനിഷ്യലും കൂടി ചേർത്ത് പറയ്.
ആ ശരി ഏട്ടാ. ഹും.
ഹും.
ശോ, പാ, ആരാ ഈ നേരത്ത്? ആരാ നിങ്ങള്?
മാഡം, ഇത് കമലേഷ് സാറിന്റെ വീടല്ലേ?
അതേല്ലോ.
മാഡം, കമലേഷ് സാറിൻ്റെ അടുത്തുനിന്ന് ലോൺ വാങ്ങിയിരുന്നു. ഡ്യൂ എമൗണ്ട് അടച്ചിട്ടില്ല. ഇന്നെന്തെങ്കിലും അടയ്ക്കാൻ പറ്റുമോ?
ഇന്നൊന്നും അടയ്ക്കാൻ പറ്റില്ല.
അങ്ങനെയാണോ?
ഉം. ആ, അതെ, ഇന്ന് ഡ്യൂ എമൗണ്ട് അടയ്ക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
സാരമില്ല, നിങ്ങൾ കാശ് തരുന്നവരെ ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തോളാം.
എന്താന്നേ ഇത്? ഡ്യൂ എമൗണ്ട് വാങ്ങാൻ വരുന്നവര് ഒന്നുകിൽ രാവിലെ വരും, അല്ലെങ്കിൽ ഈവനിങ്ങിനുള്ളിൽ വരും. നിങ്ങളെന്താ ഇങ്ങനെ അർദ്ധരാത്രി വന്ന് നിക്കുന്നത്?
ഹലോ, എനിക്കതിനെപ്പറ്റിയൊന്നും അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഡ്യൂ എമൗണ്ട് തരുന്നവരെ ഞാൻ ഈ സ്ഥലം വിട്ട് പോകത്തില്ല. നിങ്ങൾക്ക് പറഞ്ഞ സമയം ഒരാഴ്ചയ്ക്ക് മുന്നേ അവസാനിച്ചതാ. പക്ഷേ ഇതുവരെയായിട്ട് ഒരു രൂപ പോലും അടച്ചിട്ടില്ല. അതുകൊണ്ടാണ് എൻ്റെ ഓഫീസറെ പൈസ വാങ്ങിച്ചിട്ടെന്ന് പറഞ്ഞ് എന്നെ അയച്ചത്.
നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യുന്നത് തീരെ ശരിയല്ല കേട്ടോ. നിങ്ങളിങ്ങനെ അർദ്ധരാത്രി വന്ന് എന്നെ ശല്യം ചെയ്യുന്നെന്നും പറഞ്ഞ് പോലീസിന് കംപ്ലൈന്റ് ചെയ്താലുണ്ടല്ലോ എന്താവുമെന്നറിയില്ലേ?
മാഡം, നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഫോൺ ചെയ്തു. എന്നോട് കാശ് കളക്ട് ചെയ്തിട്ട് വരാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ ഡ്യൂ എമൗണ്ട് തരികയാണെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് പോയിക്കോളാം. അതിനൊരു മറുപടി ഇല്ലല്ലോ.
ഉം.
ഉം.
ഇങ്ങനെ കല്ല് പോലെ നിന്നാൽ എന്താ അർത്ഥം? ചെല്ലേ, അകത്ത് പോയി കാശ് എടുത്തിട്ട് വരാൻ നോക്ക്.
ഉം.
നിങ്ങൾ കാശ് തരുന്നവരെ ഞാൻ ഈ സ്ഥലത്ത് നിന്ന് അനങ്ങത്തില്ല.
ഉം. ഛെ! ഇതാന്നേ നിങ്ങള് ചോദിച്ച ഡ്യൂ എമൗണ്ട്. എണ്ണി നോക്കിക്കോളൂ. ഉം.
ഇപ്പൊ എങ്ങനെ ഈ കാശ് വന്നു? കാശില്ലെന്നല്ല എന്നോട് പറഞ്ഞത്.
ഇതേ എന്റെ ഹോസ്പിറ്റൽ ചെലവിന് വേണ്ടി പുറത്തുന്ന് കടം വാങ്ങിയിരുന്ന കാശാ. ഇങ്ങനെ നിങ്ങൾ അർദ്ധരാത്രി വന്ന് അപമാനിക്കുന്നത് കണ്ട് വേറെ ഒരു വഴിയുമില്ലാതെ എടുത്തു തന്നതാ.
ഓക്കെ മാഡം, അതൊന്നും എൻ്റെ പ്രശ്നമല്ല. ഇനിയെങ്കിലും നിങ്ങൾ മാസാ മാസം കറക്റ്റായിട്ട് കാശ് അടയ്ക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇതുപോലൊക്കെ നടക്കും.
ഉം.
ഞാനായതുകൊണ്ടാണ് ഇങ്ങനെ സോഫ്റ്റായിട്ടൊക്കെ പെരുമാറിയത്.
ഉം.
വേറെ ആളാണെങ്കിൽ നടക്കുന്നത് വേറെയാണേ. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ കുടുംബം മൊത്തം നാണം കെടുത്തിയേനെ. പിന്നെ ഈ അയൽവക്കക്കാർക്കിടയിലേ നിങ്ങളുടെ മാനമായിരിക്കും പോവുക. മനസ്സിലായോ? ഇത് മനസ്സിൽ വെച്ചോണ്ടേ മാസം മാസം കറക്റ്റായിട്ട് കാശ് അടയ്ക്കേ.
ഉം. ഹും. ഛെ, ഞാൻ അയാളോട് എത്ര പ്രാവശ്യം പറഞ്ഞതാ ഇങ്ങനെ ലോണൊന്നും എടുക്കരുതെന്ന്. ഞാൻ പറയുന്നത് വല്ലതും കേട്ടാലല്ലേ. ഇയാള് കാരണം എന്റെ മാനാ പോകുന്നത്. ഇന്നയാള് വരട്ടെ, ഞാൻ ശരിയാക്കുന്നുണ്ട്.
ഉം. ഉം. ആ, ആരാ നിങ്ങള്? എന്താ വേണ്ടേ?
മാഡം, ഞാൻ അടുത്ത ടൗണിൽ നിന്ന് വരികയാണ്. എൻ്റെ കാറിന് റേഡിയേറ്റർ ഹീറ്റായിട്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി മാഡം. കുറച്ച് വെള്ളം ഒഴിക്കണമായിരുന്നു. അടുത്തൊക്കെ ഞാൻ ചോദിച്ചു നോക്കിയിട്ട് ആരും വെള്ളം തന്നില്ല മാഡം. പിന്നെ കടയിൽ നിന്ന് എങ്ങനെ മേടിക്കാന്ന് വെച്ചപ്പോൾ ഈ ടൗണിലെ കടകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ് മാഡം. കുറച്ച് വെള്ളം തന്ന് എന്നെ ഒന്ന് സഹായിക്കണം മാഡം.
വെള്ളമൊന്നും തരാൻ പറ്റില്ല. നിങ്ങൾ പൊയ്ക്കേ.
Madam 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 please madam, അടുത്തെങ്ങും വേറെ വീടൊന്നുമില്ല മാഡം.
അല്ല,
എനിക്ക് വളരെ അർജന്റായിട്ട് ഒരിടം വരെ പോകേണ്ടതാണ്. കാർ അങ്ങനെ വിട്ടിട്ട് പോകാൻ പറ്റില്ല. ഒന്ന് ഹെൽപ്പ് ചെയ്യും മാഡം.
വെള്ളം തരാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞേ. നിങ്ങൾ പൊയ്ക്കേ.
മാഡം മാഡം please madam.
ഉം.
നിങ്ങൾ ഇതുപോലെ പുറത്തു പോകുമ്പോൾ നിങ്ങളുടെ കാർ ഇങ്ങനെ എങ്ങനെ നിന്ന് പോയാൽ നിങ്ങൾ ഇതിനെന്ത് ചെയ്യും മാഡം? നിങ്ങൾ ഇന്ന് തന്നെ ഹെൽപ്പ് ചെയ്തല്ലേ നാളെ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുള്ളൂ. നല്ലപോലെ ഒന്ന് ആലോചിച്ച് നോക്ക് മാഡം.
ശരി, നിങ്ങളവിടെ നിക്ക്. ഹും. ഉം. ഇയാളിതെവിടെ പോയി? വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അകത്ത് പോയിട്ട് വെള്ളം എടുത്ത് വരുമ്പോഴേക്കും ആളെ കാണുന്നില്ലല്ലോ. ഉം. ഇതിനായിരുന്നോ അദ്ദേഹം അത്രയും വാചകമടിച്ചേ?
ഉം. ഹേയ്, താൻ വെള്ളം വേണമെന്ന് ചോദിച്ചിട്ട് വന്ന ആളല്ലേ?
ഉം.
താൻ എങ്ങനെ അകത്ത് കയറിയത്?
അതെ, ഞാനാണ് നിങ്ങളോട് വെള്ളം ചോദിച്ചു വന്നത്. അകത്തെങ്ങനെ കയറിയെന്നല്ലേ ചോദിച്ചേ? എന്നെ വാതിക്ക് നിർത്തിയിട്ട് നിങ്ങൾ അകത്ത് വെള്ളം എടുക്കാൻ പോയില്ലേ? ആ ഗ്യാപ്പിലാണ് ഞാൻ ഈ റൂമിനുള്ളിൽ കയറിയത്.
ആദ്യം താൻ ഇവിടുന്ന് പുറത്തേക്ക് പൊയ്ക്കേ, അല്ലെങ്കിൽ എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും.
ആ ശരി, ഞാൻ പൊയ്ക്കോളാം. അതിനു മുമ്പായിട്ട് നിന്റെ കഴുത്തിൽ കിടക്കുന്ന മാല ഇങ്ങ് ഊരി തരികയാണെങ്കിലുണ്ടല്ലോ, സൈലന്റ് ആയിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം. ഇല്ലെങ്കിലുണ്ടല്ലോ ഇവിടെ ഒരു മർഡർ നടക്കും. എന്നെപ്പറ്റി നിനക്കറിയില്ല. അനാവശ്യമായിട്ട് എന്നെ ഒരു കൊലപാതകിയാക്കരുത്.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ തന്നേക്കാം.
ഊരടി, പെട്ടെന്ന് എടുക്കടി.
നിങ്ങൾ ബഹളം വെക്കല്ലേ. ഇതാ.
ദേ നോക്ക്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നീ ഫോൺ വിളിച്ച് പോലീസിനോട് എന്നെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് പറഞ്ഞാലുണ്ടല്ലോ, തിരിച്ചു വന്നിട്ട് കഴുത്ത് ഞാൻ കണ്ടിക്കും. ഉം, മനസ്സിലായോടി?
ആ, മനസ്സിലായി.
ഉം.
റേഡിയേറ്ററിന് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് വെള്ളം ചോദിച്ചിട്ട് അവൻ വീട്ടിൽ വന്നു. വെള്ളം എടുക്കാൻ വേണ്ടി ഞാൻ അകത്തേക്ക് പോയിട്ട് വന്ന് നോക്കുമ്പോ ആളെ അവിടെ കണ്ടില്ല. അകത്ത് വന്ന് നോക്കിയപ്പോ എനിക്ക് മുമ്പ് അയാൾ ഇതിനകത്ത് കേറിയിരുന്നിട്ട് എന്റെ ചെയിന് തട്ടിപ്പറിച്ചോണ്ട് പോയി. എങ്ങനൊക്കെ പ്ലാൻ ചെയ്തിട്ടാ ഇവന്മാര് മോഷ്ടിക്കുന്നെ? നല്ലവനെ പോലെ അഭിനയിച്ചിട്ട് ചെയിനും വാങ്ങിച്ചോണ്ട് പോയി. ഇനി ആരെയും വിശ്വസിക്കരുത്. ഉം. ഹും.